കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
വിരഹവും വിപ്ലവവും ഇഴചേർത്ത് ഗസൽ വസന്തം പരന്നൊഴുകിയ രാത്രിയിൽ aloshi adams പാടിയത് മുപ്പത്തിയഞ്ചിലധികം ജനപ്രിയ ഗാനങ്ങൾ. കാനന ഛായയിൽ ആടുമേയ്ക്കാൻ, ബലികുടീരങ്ങൾ തുടങ്ങി മലയാളക്കര ഏറ്റെടുത്ത ഗാനങ്ങൾ ശ്രോതാക്കളും ഏറ്റുചൊല്ലി. ബാബുക്കയുടെയും മെഹബൂബിന്റെയും ഉമ്പായിയുടെയും മെഹദിയുടെയും മനോഹര ഗാനങ്ങൾക്കൊപ്പം നാടകഗാനങ്ങളും കവിതകളും നിറഞ്ഞ സദസ്സിനെ ആവേശഭരിതരാക്കി. കേളി കലാസാംസ്കാരിക വേദിയുടെ വസന്തം സീസൺ ത്രീ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആലോഷിയും സംഘവും റിയാദിൽ ഗസൽ സന്ധ്യ ഒരുക്കിയത്. മലാസ് അൽയാസ്മിൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കേളി സെക്രട്ടറി സുരേഷ് കണ്ണപുരം ആലോഷിയെയും സംഘത്തെയും ബൊക്കെ നൽകി സ്വീകരിച്ചു. ആദ്യമായി സൗദി അറേബ്യയിൽ എത്തിയ ആലോഷിക്കൊപ്പം തബലിസ്റ്റ് ഷിജിൻ തലശ്ശേരിയും ഹാർമോണിസ്റ്റ് അനു പയ്യന്നൂരും നാട്ടിൽ നിന്നെത്തിയിരുന്നു. റിയാദിലുള്ള ഷാനവാസ് ഷാനു ഗിത്താർ, മുഹമ്മദ് റോഷൻ കീബോർഡ് എന്നിവരും ഒത്തുചേർന്നതോടെ ഗസൽ സന്ധ്യ ആഘോഷമായി. സമാപന ചടങ്ങിൽ കേളി രക്ഷാധികാരി സമിതി അംഗവും കുടുംബവേദി സെക്രട്ടറിയുമായ സീബ കൂവോട് വിവരണം നൽകി. ആലോഷി ആദംസിനുള്ള മൊമെന്റോ രക്ഷാധികാരി സെക്രട്ടറി കെ പി എം സ്വാദിക്കും ഷിജിൻ തലശ്ശേരിക്ക് കേളി സെക്രട്ടറി സുരേഷ് കണ്ണപുരവും അനു പയ്യന്നൂരിന് പ്രസിഡന്റ് സെബിൻ ഇക്ബാലും ഷാനവാസ് ഷാനുവിന് ട്രഷറർ ജോസഫ് ഷാജിയും മൊമെന്റോ കൈമാറി. രക്ഷാധികാരി സമിതി അംഗങ്ങളായ ഫിറോസ് തയ്യിൽ മുഹമ്മദ് റോഷനും ഷമീർ കുന്നുമ്മൽ അൽയാസ്മിൻ സ്കൂളിനും ഗി വർഗീസ് ഇട്ടിച്ചാണ്ടി സൗണ്ട് എഞ്ചിനീയർ സ്റ്റൈസൺ തോമസിനും പ്രഭാകരൻ കണ്ടോന്താർ ക്യാമറമാൻ ഫൈസൽ നിലമ്പൂരിനും ഉപഹാരം സമ്മാനിച്ചു. കേളി രക്ഷാധികാരി സെക്രട്ടറി കെ പി എം സാദിഖ് സ്വാഗതവും പ്രസിഡന്റ് സെബിൻ ഇക്ബാൽ നന്ദിയും പറഞ്ഞു.